സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും എസ്എഫ്ഐക്കും വീണ്ടും ചോദ്യങ്ങൾ, വൻ തിരിച്ചടി. പ്രിൻസിപ്പലിനെ ആക്രമിച്ച എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ എന്ത് നടപടിയെടുത്തുവെന്ന് ഹൈക്കോടതി. എം രമയ്ക്കെതിരായ അച്ചടക്ക നടപടി റദ്ദാക്കി. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ മുൻ പ്രിൻസിപ്പൽ എം രമയ്ക്കെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ച അച്ചടക്ക നടപടി റദ്ദാക്കി ഹൈക്കോടതി. എസ്എഫ്ഐയുടെ സമ്മർദ്ദത്തിനു വഴങ്ങി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നേരിട്ടിടപെട്ട് രമയെ പ്രിൻസിപ്പൽ സ്ഥാനത്തു നിന്നും നീക്കുകയായിരുന്നു. പ്രിൻസിപ്പലിനെ ആക്രമിച്ച എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ എന്ത് നടപടിയെടുത്തുവെന്ന് കോടതി ചോദിച്ചു. പ്രിൻസിപ്പലിനെതിരായ സൈബർ ആക്രമണത്തിൽ ഒരു നടപടിയും ഉണ്ടായില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. രമയ്ക്കെതിരായ അന്വേഷണം ഏകപക്ഷീയമെന്ന് കോടതി നിരീക്ഷിച്ചു. അന്വേഷണത്തിൽ ബാഹ്യ ഇടപെടലും താൽപര്യവുമുണ്ടായി. പ്രിൻസിപ്പലിനെതിരായ രണ്ടാം നടപടിയും അധികാര ദുർവിനിയോഗത്തിന്റെ ഭാഗമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഒരു പ്രിൻസിപ്പലിനെ ഘരാവോ ചെയ്യാനും ആക്രമിക്കാനും എസ്എഫ്ഐക്ക് എന്തവകാശമെന്ന് കോടതി ചോദിച്ചു. ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഭരണഘടനാ അവകാശമാണ്. അച്ചടക്ക നടപടിയെടുത്ത് അതിനെ ഹനിക്കാനാകില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കുടിവെള്ള പ്രശ്നം ഉന്നയിച്ച വിദ്യാർത്ഥികളെ പ്രിൻസിപ്പൽ ചേംബറിൽ പൂട്ടിയിട്ടെന്ന ആരോപണത്തിലായിരുന്നു പ്രിൻസിപ്പലിനെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി. എന്നാൽ എസ്എഫ്ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ക്യാമ്പസിൽ അനാശാസ്യവും മയക്കുമരുന്ന് വിൽപ്പനയും നടന്നുവെന്നും ഇത് ചോദ്യം ചെയ്തതാണ് തനിക്കെതിരായ പ്രതിഷേധത്തിന് കാരണമെന്നും രമ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. രമയെ കോളേജിൽ തടയുമെന്ന് എസ്എഫ്ഐ ഭീഷണിപ്പെടുത്തിയതോടെ ഇവർ വിരമിക്കൽ സമയം വരെ ദീർഘകാല അവധിയിൽ പ്രവേശിക്കുകയായിരുന്നു. എസ്എഫ്ഐ അക്രമത്തെ തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടാനാണ് അവധിയെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. 2022-ൽ അഡ്മിഷൻ സമയത്ത് പിജി പ്രവേശനത്തിനെത്തിയ കുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് കാണിച്ച് രമയ്ക്കെതിരെ രണ്ടാമതും അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നു. മാർച്ച് 31-ന് വിരമിക്കാനിരിക്കെയാണ് ഡയറക്ടർ രണ്ടാം കുറ്റപത്രം നൽകിയത്. എന്നാൽ 2022 നവംബറിൽ ഈ വിദ്യാർത്ഥിനിക്ക് ടിസി നൽകിയതിന്റെ രേഖകൾ സഹിതം രമ സർവകലാശാലയ്ക്ക് വിശദീകരണം നൽകിയിരുന്നു.